തലയിൽ ഹൃദയമുള്ള ജീവി? ഞണ്ട്, ചെമ്മീൻ, പാറ്റ, തവള. ഉത്തരം ചെമ്മീൻ. ഏറ്റവും അധികം കൊഴുപ്പടങ്ങിയിട്ടുള്ള ഫലമേത്? ആപ്പിൾ, ഈന്തപ്പഴം, പപ്പായ, അവക്കാഡോ. ഉത്തരം അവക്കാഡോ. കണ്ണുകൾക്ക് ഏറ്റവും അപകടകരമായ നിറം? ചുവപ്പ്, നീല, പിങ്ക്, കറുപ്പ്. ഉത്തരം നീല. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം? കരൾ, കണ്ണ്, സെറിബെല്ലം, വൃക്ക. ഉത്തരം വൃക്ക. ഇന്ത്യയിലെ ചുവന്ന നദി എന്നറിയപ്പെടുന്ന നദി? ബ്രഹ്മപുത്ര, ഗംഗ, കാവേരി, യമുന. ഉത്തരം ബ്രഹ്മപുത്ര. ജനനശേഷം സ്വന്തം അമ്മയെ ഭക്ഷിക്കുന്ന ജീവി? അരണ, ഓന്ത്, തേൾ, ചിലന്തി. ഉത്തരം തേൾ. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ജില്ല? വയനാട്, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി. ഉത്തരം ഇടുക്കി. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല? കൊല്ലം, കാസർഗോഡ്, കണ്ണൂർ, പത്തനംതിട്ട. ഉത്തരം കാസർഗോഡ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി? ഹൃദയം, ശ്വാസകോശം, കരൾ, വൃക്ക. ഉത്തരം കരൾ. ഓസ്ട്രേലിയയുടെ ദേശീയ ചിഹ്നം ഏത് മൃഗമാണ്? കങ്കാരു, മുതല, ചെന്നായ, യമു. ഉത്തരം കങ്കാരു. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം? 1833, 1789, 1968, 1751.
ഉത്തരം 1789. സൗരയൂഥത്തിലെ ഏത് ഗ്രഹമാണ് പ്രണയഗ്രഹം എന്ന് അറിയപ്പെടുന്നത്? ചൊവ്വ, ഭൂമി, ശുക്രൻ, വ്യാഴം. ഉത്തരം ശുക്രൻ. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗം? ആന, പൂച്ച, പാമ്പ്, ഒട്ടകം. ഉത്തരം ഒട്ടകം. മനുഷ്യ ശരീരത്തിലെ എല്ലുകളുടെ എണ്ണം? 206, 230, 330, 108. ഉത്തരം 206. ശരീരത്തിൽ എല്ലുകളില്ലാത്ത ജീവി ഏത്? ഡോൾഫിൻ, തെരണ്ടി, മുയൽ, വവ്വാൽ. ഉത്തരം തെരണ്ടി. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യം? USA, Russia, Israel, Qatar. ഉത്തരം ഖത്തർ. ഭക്ഷണം തണുപ്പിക്കാനും മരവിപ്പിക്കാനും ഉപയോഗിക്കുന്ന രാസമൂലകം? Sodium, oxygen, hydrogen, nitrogen. ഉത്തരം നൈട്രജൻ. വായുവിൽ കൂടി പകരാത്ത രോഗം? ക്ഷയം, കോളറ, ആന്ത്രാക്സ്, ചിക്കൻ പോക്സ്. ഉത്തരം കോളറ. കേരളത്തിൻ്റെ തലസ്ഥാനം? കോട്ടയം, പാലക്കാട്, തിരുവനന്തപുരം, ആലപ്പുഴ. ഉത്തരം തിരുവനന്തപുരം. ഏറ്റവും ചൂട് കൂടിയ ഭൂഖണ്ഡം? ആഫ്രിക്ക, വടക്കേ അമേരിക്ക, ദക്ഷിണേന്ത്യ, ഓസ്ട്രേലിയ. ഉത്തരം ആഫ്രിക്ക. വയറ്റിൽ പല്ലുള്ള ജീവിയേത്? വണ്ട്, തവള, ഞണ്ട്, എരുമ. ഉത്തരം ഞണ്ട്. മൂന്ന് ഹൃദയമുള്ള ജീവിയേത്? കടൽക്കുതിര, നീരാളി, സ്റ്റാർഫിഷ്, എലി.
ഉത്തരം നീരാളി. ക്യാൻസർ ബാധിക്കാത്ത അവയവം ഏത്? കിഡ്നി, വായ, കുടൽ, ഹൃദയം. ഉത്തരം ഹൃദയം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വർഷം? 1969, 1972, 1989, 1953. ഉത്തരം 1969. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യമേത്? India, China, Italy, America.